അപ്പോൾ മെയിൻ്റനൻസും കാര്യങ്ങളും കഴിഞ്ഞ് ഫൈനലി നമ്മുടെ ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഓപ്പൺ ആകാൻ. ഓക്കെ, അങ്ങനതേ ഉള്ളൂ, ഓപ്പൺ ആയി. ഓക്കെ, ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നാഷണൽ അറ്റാക്കേഴ്സിന് ഒരു പാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ജെ ലീഗിൻ്റെ ഒരു മന്ത്ലി എം പി വിസ എന്തോ ഒരു പാക്കൊക്കെ വന്നിട്ടുണ്ട്. നമ്മളതൊന്നും നോക്കുന്നില്ല. ഓക്കെ, നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഈ വീക്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏതോ ഒരു നല്ലൊരു കാർഡ് ഫ്രീ ആയിട്ട് തരുന്നുണ്ടെന്നൊക്കെ പറയുന്നൊക്കെ കേട്ടു കൊണാമി. ഓക്കെ, അപ്പം ഉള്ളതാണോ?
അത് നോക്കിയിരിക്കത്തേ ഉള്ളൂ.
അതൊക്കെ അത്രയേ ഉള്ളൂ, അല്ലാതെ ഇവന്മാരെന്തെങ്കിലും തരുമെന്ന് തോന്നുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ തരുന്നതായിരിക്കും ചവറ് പോലത്തെ എന്തെങ്കിലും പന്ന സാധനങ്ങളും കാര്യമൊക്കെ ഇവിടെ തരുള്ളൂ. ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളത് പ്രതീക്ഷിക്കുന്നുമില്ല, കാരണം ഇവന്മാർ മഹാത്തെണ്ടികളാണ്. ഓക്കെ, അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. അപ്പം നമുക്ക് ഈ പി ഒ ടി നോക്കാം. പുതിയ പി ഒ ടി ആണ്. ഓക്കെ, അവിടെ സാക്കയുണ്ട്, സാക്കേൻ്റെ ഉണ്ട്. സലയുടെ നല്ലൊരു കാർഡ് എൻ്റെ കയ്യിലില്ല. ഓക്കെ, സലയുടെ ഒരു കാർഡ് കിട്ടിയാൽ നല്ലതായിരിക്കും, പ്രത്യേകിച്ചും കേളും കാര്യങ്ങളൊക്കെ നല്ല സെറ്റാണ്. ഓക്കെ, പിന്നെ ലെവൻഡോസ്കി അത് കുറേ നമ്മൾ കറക്കി, അവന്മാർ തന്നിട്ടില്ല. ഓക്കെ, ഈ പട്ടികൾ നമുക്ക് തന്നിട്ടില്ല. ഓക്കെ, അപ്പം പിന്നെന്താ, പിന്നെ പഴയ പരിപാടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്, പുതിയതായിട്ടൊന്നും ഈ ഒരു വീക്കിലും വന്നിട്ടില്ല. പിന്നെ നോക്കാനായിട്ടാണെങ്കിൽ ഇതൊക്കെ തന്നെ. ഓക്കെ, സ്ക്രോൾസ് കുറേ കറക്കി, പക്ഷേ ബ്ലഡി ഫൂൾസ് ഒരെണ്ണം പോലും കിട്ടിയില്ല. ഹാ, ചിലർക്കൊക്കെ ഫ്രീ സ്പിന്നിൽ അടിച്ചിട്ടുണ്ട്. അമ്പത് പേരേ ഉള്ളൂ, സോറി അമ്മ അതന്നെ അമ്പത് പേരല്ലേ ഉള്ളൂ. ഓക്കെ, അമ്പത് പേരേ ഉള്ളൂ. അപ്പം കുറേ പേർക്കത് അടിച്ചിട്ടുണ്ട്, അപ്പം നമുക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ അവിടെ നിന്നും പോയി. ഓക്കെ, പെനാൽറ്റിയിൽ നിന്നും പോയി. ഓക്കെ, പെനാൽറ്റിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, പെനാൽറ്റിയിലൊന്നും കിട്ടാനും കാര്യമൊന്നും ഒന്നുമില്ല, അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഓക്കെ, കുഴപ്പമില്ല, പെനാൽറ്റിയൊക്കെ മിസ്സാകുന്ന പോട്ടെ. ഇപ്പോൾ ഓപ്പണിങ് ഇല്ല, കോയിൻസും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഏതോ ഒരു ഓപ്പണിങ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ, ആ കുഴപ്പമില്ല, ഉണ്ടെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇവൻസിലേക്ക് നോക്കാം. ഇവൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ കമോൺ എ ആയിട്ട് നോക്കാം. എ ആയിട്ട് ഫ്രീ സ്പിന്നും കാര്യങ്ങളുണ്ടോ നോക്കട്ടെ. ഓക്കെ, അപ്പം ഇതിലില്ല, ഇതിലില്ല, അപ്പുറത്തിനെ നോക്കാം, സ്പാനിഷ് ലീഗ്. അപ്പം ഇതിൽ ആ ഒരു പുതിയ പി ഒ ടിയുടെ പ്ലെയർ ഓഫ് വീക്ക് സ്പിന്നിങ് ഉണ്ട്. ഓക്കെ, അപ്പം ഒരു ഫ്രീ സ്പിന്നൊക്കെ ഉണ്ട്. സോ മാക്സിമം അത് കളിച്ചെടുത്ത് സ്പിൻ ചെയ്യുക. ഓക്കെ, അപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയല്ലേ ഇവന്മാർ തരുള്ളൂ. അപ്പം അതൊക്കെ മാക്സിമം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ തന്നെ കംപ്ലീറ്റ് ചെയ്താൽ അത്രയും നല്ലത്. പിന്നെ എന്തൊക്കെയുള്ളത്, പിന്നെ വേറെ വേറെ ഒന്നും ഇല്ല. അപ്പോൾ പഴയ സാധനങ്ങളൊക്കെ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ആസ് യൂഷ്വൽ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ഒരു അമ്പത് കോയിൻ ഇവൻറ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, ഇതിലാണോ? ഇതിലല്ലേ? ഓക്കെ, സ്പാനിഷ് ക്ലബ്ബിലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തന്നെ ആയിരിക്കും. ഓക്കെ, സ്പാനിഷ് ക്ലബ്ബിലാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ ലോഡായി ലോഡാ. ഓക്കെ, വന്നിട്ടുണ്ട് ഇതിൽ. ഓക്കെ ഓക്കെ അറിയാവുന്ന ക്ലബ്ബൊന്നും ഇല്ലേ? ഓക്കെ, എഫ് സി ബി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എഫ് സി ബി തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ, ഓക്കെ, ഇതിലാണോ നോക്കട്ടെ. Game for win. Okay okay, ഇതിൽ തന്നെ കിടപ്പുണ്ട്. ഓക്കെ, അമ്പത് കോയിനും കാര്യങ്ങളൊക്കെ എടുക്കുക. ഓക്കെ, അങ്ങനത്തെ കോയിൻ ഇവൻറ്റ് ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ മാക്സിമം എന്താ പറയുക, അപ്പം തന്നെ കളിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, എടേ വേറെ ഒന്നും ഇല്ലേ? ഓക്കെ, അപ്പം ഇതേതാ പെനാൽറ്റി ഷൂട്ട് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ ഒരു ഇവൻ്റ് കണ്ടിട്ടുണ്ട്. ഒന്ന് ട്രെയിനേഴ്സിനെ കിട്ടും. ഓക്കെ, അല്ലാതെ ഓക്കെ, വേറെ ഒന്നും കാര്യങ്ങൾ. ഓക്കെ, ഇപ്പം ഈ പാക്ക് ഈ പാക്കൊക്കെ നമുക്കറിയാമെന്ന് അറിയില്ലല്ലോ. ഓക്കെ, ഇതൊന്നും നോക്കണ്ട, ഇതൊന്നും കറക്കിയിട്ട് കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അതും ഏതെങ്കിലും ചവറായാലും കിട്ടും. ഓക്കെ, നമ്മളങ്ങനെ പ്രത്യേകിച്ച് ടാർഗറ്റൊന്നുമില്ല, സ്ഥലം കിട്ടിയ സന്തോഷം. കാരണം ഇവന്മാർ മിക്കവാറും നെക്സ്റ്റ്, അതായത് അറിയാലോ ഈ ഫുട്ബോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുന്നുണ്ട്, മിക്കവാറും പി ഒ ടി ഒക്കെ പോകുന്നെന്ന് പോകുന്നെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ഹാ അപ്പോൾ പിന്നെ കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല. ടാർഗറ്റൊക്കെ ആണെങ്കിലും ആരെങ്കിലും കിട്ടിയാൽ കൊള്ളാം. ഓക്കെ, ആരാ അത്? ആരാ ഇത്? Who is that? ഏതോ ഒരു കാട്ടുവാഴ കിട്ടിയിട്ടുണ്ട്. ഇതാരാ ഇത്? ബി ഡേ ആ ആയിക്കോട്ടോ, ആരെങ്കിലും ഒക്കെ ആയിക്കോട്ടെ. ഇവന്മാരെയൊന്നും നമുക്ക് ഇട്ടിട്ട് ഒരു കാര്യമില്ല. സി സി ബി ആണോ? C B S C B N. Okay, പിന്നെന്താ? പിന്നെ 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 ഓക്കെ, സ്ക്രോൾസ്. എടാ ഇവന് വേണ്ടി ഞാൻ എത്ര കറക്കിയെന്നറിയോ? ഒത്തിരിയൊന്നും കറക്കിയില്ല, ഒരു ഇരുന്നൂറ് കറക്കി, ഇരുന്നൂറ് മുന്നൂറ് കറക്കി, ഒട്ടും തന്നില്ല, കുഴപ്പമില്ല. ചിലർക്കൊക്കെ ഫ്രീ സ്പിന്നി അടിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. ഓക്കെ, അപ്പം ഈ ഒരു പാക്ക് കറക്കിയാലോ? ഓക്കെ, ഇത് ഈ ഒരു പാക്ക് കുറച്ച് നാളായി കിടക്കാൻ തുടങ്ങിയിട്ട്, എന്നാലും എനിക്ക് ഇരുന്നൂറ് പോയി കിടന്നിട്ടങ്ങ് എവിടെയെങ്കിലും കൊണ്ട് കറക്കാത്തൊരു സമാധാനമില്ല. ഇതിൻ്റെ അകത്തിൽ ഇതിൻ്റെ അകത്തിൽ എന്ത് ചെയ്യും? കറക്കണോ? ഇതിലാരുണ്ട്? സലയുണ്ട്. ഓക്കെ, സലയുണ്ട്. സല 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 റോമിൻ ഫ്ലാങ്ക് സലയാണ്. ഓക്കെ, ഇനി സലയുടെ ഒരു കാർഡ് എനിക്ക് എൻ്റെ നല്ല കാ നല്ല കാർഡൊന്നല്ല, കാർഡേ ഇല്ല എൻ്റെ കയ്യിൽ സലയുടെ. ഓക്കെ, അപ്പം സലയുടെ ഒരു കാർഡ് കിട്ടിയാൽ വളരെ സന്തോഷം. ഓക്കെ, ചേത്രിയുണ്ട്. ചേത്രിയുടെ കാർഡ് ഇനിയും വരുമെന്ന് അറിയത്തില്ല. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് കറക്കിയാലോ? ചേത്രിനെ കിട്ടിക്കഴിഞ്ഞാലോ? ഓക്കെ ഓക്കെ, ചേത്രിനെ തരുമോ? ഓക്കെ, കറക്കിയിട്ടുണ്ട്, പച്ചയുണ്ട്. Okay, can we get Sunil Chhetri, captain leader legend Sunil Chhetri. Okay, ആരാ ഇത്? ആ തേച്ചൊട്ടിച്ച് ഈ അതിൻ്റെ മക്കളല്ലേലും ഇങ്ങനെയാണ്. ഓക്കെ, ഇതാരാ ഇത്? സി ബി സി ബി എനിക്ക് ആവശ്യമില്ല. എന്തിനാണ് ഇങ്ങനത്തെ ചവറുകളൊക്കെ തരുന്നത്? ഓക്കെ, വല്ല സ്ട്രൈക്കേഴ്സിനെ വല്ല സ്ട്രൈക്കേഴ്സിന് ആവശ്യമില്ലേ? ഓക്കെ, റാ അത്യാവശ്യം ഇവന്മാരാരും തന്നിട്ട് കിട്ടിയ കാര്യമില്ല. ഓക്കെ, നമ്മൾ സെക്കൻഡറി എടുത്തിട്ടുണ്ട്. അപ്പം നല്ല അനിമേഷനൊക്കെ അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ആരും കാണത്തില്ല, അനിമേഷൻ അടിച്ചാലേ നമ്മളെ തേച്ചൊട്ടിക്കുന്നത് തന്നെയാണ്. ഓക്കെ, അപ്പം ആരാ ഇത്? സലേനില്ല, സേത്രി ഇല്ല. ഇതാരാ? കൂളോ? ഏത് കൂൾ? ഓക്കെ, ഈ മണ്ടനെയൊക്കെ സി ബി. ഇന്നെന്താ എനിക്ക് മൊത്തം ഡിഫൻഡേഴ്സിനെയാണല്ലോ കിട്ടുന്നത്. അങ്ങനെ ഇരുന്നൂറ് കോയിനും പോയപ്പോൾ ഒരു സമാധാനം. ഓക്കെ, അങ്ങനെ ആ ഡൊണറൂമയൊക്കെ പോട്ടെ പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത് പാക്ക് കറക്കിയാൽ കറക്കിയത് കറക്കി, വേറെ കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ല. പഴയ പരിപാടിയൊക്കെ തന്നെയാണ്. ഇവന്മാരൊരിക്കലും നന്നാകത്തില്ലല്ലോ. എല്ലാ എന്താ പറയുക, മെയിൻ്റെനൻസ് വരുമ്പോഴും നമ്മൾ ഓർക്കും ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്നത്. എവിടെ? ഓക്കെ, അപ്പം ബിൽഡപ്പ് കാർഡാണ്. ഓക്കെ, എനിക്കിപ്പോൾ ആവശ്യമില്ല. Okay, dipping shot, pin point, അപ്പോൾ സ്കിൽസും ഇല്ല. ഹാ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കാരണം പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Okay guys, bye.